ഈ ചട്ടിത്തൊപ്പി ഫാൻസിന് ആകെ വട്ടുപിടിച്ചിരിക്കുകയാണ്. എറണാകുളത്തെ വിശ്വാസികളുടെ അടുത്ത് അവരുടെ ഒരു കളികളും പാസ്സാകുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് അടുത്ത നടപടി? ചീത്ത വിളിക്കുക. ഫേക്ക് ഐഡിയും വെച്ചുകൊണ്ട് ചില കൽദായ കൂതറ വൈദികർ എറണാകുളത്തെ വൈദിക അൽമായ നേതൃത്വത്തെ ചീത്ത വിളിക്കുക, അവർക്കെതിരെ കള്ളക്കഥകൾ പടച്ചുവിടുക. ഇതാണ് ഇപ്പോൾ അവരുടെ പരിപാടി. ഷൈജു ആന്റണി എന്നും അവരുടെ നോട്ടപ്പുള്ളിയായിരുന്നു. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ കൽദായ കാനൻ ലോ പണ്ഡിതർ പോലും പതറിപ്പോകും. അവരുടെ അടുത്ത ഇര ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, അതുപോലെ തന്നെ ഫാദർ വയലിക്കോടത്ത്, ഫാദർ തളിയൻ. ഉത്തരം മുട്ടുമ്പോൾ ഇവരെയൊക്കെ തെറി വിളിക്കുക, അതാണ് കൽദായരുടെ കളി. ഇപ്പോൾ ഈയിടെയായിട്ട് അവർ കയറുന്നത് ഫാദർ വട്ടോളിയുടെ പുറത്തേക്കാണ്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയിൽ കൂടിയ അൽമായ സംഗമത്തിൽ ഫാദർ വട്ടോളി നടത്തിയ തീപ്പൊരി പ്രസംഗം അവരുടെ ചങ്കിൽ തന്നെ തറച്ചു. ഇപ്പോൾ മുഖവും അഡ്രസ്സും പേരും തന്തയുമില്ലാത്ത കുറെ കൽദായ പരീക്ഷകൾ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ അവർ ഇല്ലാവചനം പരത്തുകയാണ്, പറഞ്ഞു പരത്തുകയാണ്, വൃത്തികേടുകൾ പടച്ചുവിടുകയാണ്. ഇത്ര വൃത്തികെട്ട ജന്തുക്കളാണോ ഈ കൽദായർ? ഞാൻ ചോദിക്കുന്നത്, ഇവർ സ്വന്തം ID വെച്ച് കൽദായ വാദത്തെ എന്തുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്നില്ല, ന്യായീകരിക്കുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് അതിനുള്ള ധൈര്യമില്ല? അത്ര ഉദാത്തമായ ഒരു ആശയമാണ് കൽദായരുടേത് എങ്കിൽ ആണത്തത്തോടുകൂടി അതിനുവേണ്ടി നിലകൊള്ളുവാൻ അവർ എന്തുകൊണ്ട് ചങ്കൂറ്റം കാണിക്കുന്നില്ല? I don't understand it. ഇപ്പൊ നടപടി വരും, ഇപ്പൊ ശിക്ഷ വരും. 26 പേർക്ക് ശിക്ഷ അതേ വന്നു കഴിഞ്ഞ്. ഇത് ഇന്നലെ പറയുന്നത് കേട്ടു, 53 വൈദികർക്കെതിരെ നടപടി ആരംഭിച്ചു കഴിഞ്ഞു എന്നൊക്കെ. ശരി, എന്നിട്ടെന്താ ഈ നടപടി ഈ എറണാകുളത്തേക്ക് എത്താൻ ഇത്ര താമസിക്കുന്നത് മനസ്സിലാകുന്നില്ലല്ലോ. 4 വൈദികരെ ശിക്ഷിക്കാൻ നോക്കി പുത്തൂര്, എന്നിട്ട് എന്തായി? ബോസ്കോ ഇളിഭ്യനായി, അത്ര തന്നെ. ശരിക്കും ഇളിഭ്യനായി. ബോസ്കോയുടെ ശിക്ഷാ നടപടി ഇങ്ങ് വരട്ടെന്നേ. 4-ന് പകരം ഒരു 450 നടപടികൾ കൊണ്ടുവരാൻ മറക്കരുത് പുത്തൂരെ. ഇപ്പോഴുണ്ട് ഒരു സഭാ കോടതിയായിട്ട് വന്നിരിക്കുന്നു അദ്ദേഹം. അതിന്റെ ജഡ്ജിയോ 2 തവണ പെണ്ണുപിടുത്തത്തിന് പിടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട മാന്യനാണ് ഈ ജഡ്ജി. അതും ക്രിസ്തുവിന്റെ മണവാട്ടിമാരെ കേട്ടോ. അതേ സുഹൃത്തുക്കളെ, 2 തവണ സ്ത്രീ പീഡനത്തിൽപ്പെട്ട മനുഷ്യനാണ് ഈ ഫ്യൂച്ചർ ജഡ്ജി. അദ്ദേഹം വാഴിച്ചിരിക്കുന്നതാണ് പുത്തൂര്. ഗതികെട്ടാൽ ഈ പുത്തൂര് ഫ്രാങ്കോയെയും റോബിനെയും തേച്ച് മിനുക്കി കൊണ്ടുവരും. അത്രയ്ക്ക് അധോഗതിയിലാണ് ഇങ്ങോരുടെ അവസ്ഥ ഇപ്പോൾ. കുറെ നാറ്റക്കേസുകളല്ലാതെ പുത്തൂരിനൊപ്പം നിൽക്കാൻ ആരുണ്ട്? ഇടുക്കിയിൽ നിന്നോ കട്ടപ്പനയിൽ നിന്നോ മറ്റോ ഒരവശാലയെ പോകുന്നിടത്തൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചാൻസലർ നമുക്കുണ്ട്. അത് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം എന്താ? കാരണം ചോദിച്ചാൽ ഇവരൊക്കെ നാറും, നാട്ടിലും നാറും, ബോസ്കോയും നാറും, സാർവർണ്ണങ്ങളും നാറും. ഞാൻ ചോദിക്കുന്നതല്ല, ഈ ചെറ്റകളെയൊക്കെ നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് നിന്ന് ആട്ടിപ്പയക്കാൻ ചുണയുള്ള ആമ്പിള്ളേർ എറണാകുളത്തില്ലേ? ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ആ ജഡ്ജിയുടെ കാര്യം അല്ലേ, ആ ജഡ്ജിയമാൻ ഇങ്ങോട്ട് വന്നോട്ടെ കേട്ടോ എറണാകുളത്തേക്ക്. ഇവിടുത്തെ ജനങ്ങൾ ആ ജഡ്ജിയെ പിടിച്ച് ആദ്യം വിചാരണ ചെയ്യും. എന്നിട്ട് ഈ പോക്കിരിത്തരങ്ങൾ ചെയ്യുന്ന പുത്തൂരിനെയും ആലഞ്ചേരിയെയും തട്ടിലിനെയും. അതാണ് വേണ്ടത്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ എറണാകുളത്തെ വിശ്വാസികൾ ഉയർത്തെഴുന്നേക്കണം. നമ്മുടെ സഭാ നേതൃത്വത്തെ വിചാരണ ചെയ്യണം. നമ്മൾ നമ്മുടെ അതിരൂപത നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്, ഒരു സത്യമുണ്ട്. പോലീസിനെയും പട്ടാളത്തെയും കൊണ്ട് മനുഷ്യവികാരത്തെ തകർക്കുവാനാകില്ല. ജനങ്ങളുടെ സമരവീരത്തെ കെടുത്തുവാൻ പോലീസിനും പട്ടാളത്തിനുമാകില്ല. പുത്തൂരും കൂട്ടരും സിറിയൻ പ്രസിഡന്റ് ബഷാറിന്റെ അനുഭവം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഉടുതുണി പോലും ഉപേക്ഷിച്ച് പാതിരാത്രി കള്ളനെ പോലെ ഒളിച്ചോടേണ്ടി വന്നു അദ്ദേഹത്തിന്. ദുർഭരണം നടത്തുന്നവന്റെയും സ്വേച്ഛാധിപതികളുടെയും ഗതി ഇതായിരിക്കും. അതും പോരാഞ്ഞിട്ട് റഷ്യയിൽ അഭയം തേടിയ ബഷാറിൽ നിന്ന് വിവാഹമോചനം തേടുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. എങ്ങനെയുണ്ട്? ഇതൊക്കെയുള്ളൂ മനുഷ്യന്റെ ജീവിതം, ഇത്രയേ ഉള്ളൂ. രാജാവായിരുന്നപ്പോൾ, ഭരണാധികാരിയായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഭാര്യ ഉണ്ടായിരുന്നു, രാജ്ഞി ഉണ്ടായിരുന്നു, ഫസ്റ്റ് ലേഡി ഉണ്ടായിരുന്നു. ഗതി കെട്ടപ്പോ മൂഞ്ചിപ്പോയി. ഇത്രയൊക്കെ ഉള്ളൂ പുത്തൂരെ, ഇത്രയൊക്കെ ഉള്ളൂ തട്ടിലെ, ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളുടെ ഗതി. മനസ്സിലാക്കുക. Thank you very much.